കാലിൽ ആണി വന്നു അഥവാ കോൺ. സാധാരണ ഇത് കണ്ടുവരുന്നത് നമ്മുടെ ബോഡി വെയിറ്റ് കൃത്യമായി നമ്മുടെ കാൽപാദത്തിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ വരാത്തത് കൊണ്ട് വരുന്ന ഒരു അസുഖമായിട്ടാണ് ഇതിനെ പറയുന്നത്. ഈ ബോഡി വെയിറ്റ് കൃത്യമായി വരാത്തത് കൊണ്ട് ഈ ബോഡി വെയിറ്റ് കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗത്ത് വരുന്ന സ്കിന്നിന്റെ കട്ടി വെക്കുന്നതിനെയാണ് നമ്മൾ ആണി എന്ന് പറയുന്നത്. ടൈറ്റ് ആയിട്ടുള്ള ചപ്പൽസും ഷൂസും ഉപയോഗിക്കുന്ന ആൾക്കാരിലും ഇത് കണ്ടുവരാറുണ്ട്. ചിലവരുടെ ഫീറ്റ് സ്ട്രക്ചർ ചെറിയ മാറ്റം ഉണ്ടാവും, അങ്ങനെയുള്ളവരിലും കണ്ടുവരാറുണ്ട്. നടത്തം അഥവാ ഗേറ്റ് പ്രോപ്പർ അല്ലാത്ത ഒരാൾക്കാർക്കും ഇത് കണ്ടുവരാറുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആണി വന്നിരിക്കുന്നത് നിങ്ങളുടെ ഫീറ്റിന്റെ ആർച്ചിലാണെങ്കിൽ അത് ആണിയാവാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ആണി അഥവാ കോൺസ് വരുന്നത് എപ്പോഴും വെയിറ്റ് ബെയറിംഗ് ഏരിയാസിലായിരിക്കും. കാരണം കാൽ കോൺസ്റ്റന്റ് ആയിട്ട് ടച്ച് ചെയ്യുന്ന ഒരു ഭാഗം, കോൺസ്റ്റന്റ് ആയിട്ട് പ്രഷർ വരുന്ന ഒരു ഭാഗം, അവിടെ മാത്രമേ ആണി വരുള്ളൂ. ഇനി അഥവാ കാലിന്റെ ആർച്ചിലാണ് എന്ന് പറഞ്ഞാൽ നിലത്ത് തട്ടാത്ത ഭാഗത്താണ് നിങ്ങൾക്ക് തടുപ്പ് കാണുന്നത് എങ്കിൽ അത് മിക്കവാറും വാട്സ് ആവാനാണ് സാധ്യത. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് വാട്സ് കോസ് ചെയ്യുന്നത്. വാട്സിന് എപ്പോഴും ഒരു ഇൻഫെക്റ്റീവ് കോമ്പൗണ്ട് ഉണ്ടാവും. ആൻഡ് വാട്സിന് വരാൻ പ്രഷർ ഏരിയാസ് ആവശ്യമില്ല. നമുക്ക് ഈ കാലിൽ വരുന്ന ആണി അഥവാ കോൺസ് എങ്ങനെ മാനേജ് ചെയ്യാം? നമ്മൾ എപ്പോഴും സോഫ്റ്റ് പാഡഡ് ഫുട് വെയർസ് യൂസ് ചെയ്യുക. സോഫ്റ്റ് പാഡഡ് ഫുട് വെയർസ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വെയിറ്റ് ഈവനായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സഹായിക്കും. പ്രത്യേകിച്ച് സർജിക്കൽ ഷോപ്സിലൊക്കെ കിട്ടുമ്പോൾ MCR chappals ഉണ്ട്, മൈക്രോ സെല്ലുലാർ റബ്ബർ ചപ്പൽ. അത് എപ്പോഴും നമ്മുടെ സൈസിനനുസരിച്ചിട്ട് വീട്ടിലൊരു സെറ്റും പുറത്തേക്ക് ഇടാനുള്ള സെറ്റും ഉപയോഗിക്കുന്നത് കോൺസ് ഉള്ളവർക്ക് വളരെ നല്ലൊരു മാനേജ്മെന്റ് ആണ്. പിന്നെ വേറൊരു മാനേജ്മെന്റ് ആയിട്ട് കണ്ടുവരുന്നത് നമ്മുടെ കാൽ ലൂക്ക് വാം വാട്ടറിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം വീക്ക്ലി ട്വൈസ് നമുക്ക് പ്യൂമിസ് സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ഈ കോൺസ് ഉള്ള ഭാഗത്ത് നല്ലോണം എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഴിയുന്നതും ഞാൻ ഈ പറഞ്ഞ MCR chappal അല്ലാതെ ടൈറ്റ് ആയിട്ടുള്ള ഹീൽസ് പോലുള്ള ചപ്പൽ, ടൈറ്റ് ആയിട്ടുള്ള ഷൂസ് കഴിയുന്നതും ഒഴിവാക്കുക.